ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, കാറ്റുമായിരുന്നു. നേരം വെളുത്തപ്പോഴത്തേക്ക് കറണ്ടില്ല. നാല് മണിക്ക് എണീറ്റപ്പം കറണ്ടില്ല. ഒന്നും. അണ്ണൻ രാവിലെ, ഇപ്പം മഴ ഇത്തിരി കുറഞ്ഞിരിക്കുക തോന്നിയിരിക്കുന്നുണ്ട്. പക്ഷെ അണ്ണൻ രാവിലെ മഴയത്തിറങ്ങി പണി ചെയ്തില്ല. കാരണം ഇവിടെ നിന്ന വഴുതനയെല്ലാം ചരിഞ്ഞു വീണു. കൂട്ടായ്മ ഇത് രാവിലെ ഒന്നിനും രണ്ടിനും ഒക്കെ പോയിട്ട് ഇവിടെ വന്നിങ്ങനെ കിടപ്പുണ്ട്. ഇപ്പം പാലൊക്കെ കുടിച്ചു. പാലൊക്കെ കുടിച്ചിട്ട് ഇവിടെ പള്ളിയിൽ ഇങ്ങനെ വന്ന് കിടക്കുക. വെളിയിൽ കിടന്ന ഏതാള് ഗേറ്റ് ഗ്രില്ല് തുറന്നപ്പോഴത്തേക്ക് ഇനി അകത്ത് കയറി അങ്ങനെ ഇവിടെ കിടക്കുന്നവള്. ജിമ്മിക്കുട്ടനാ, ജിമ്മിക്കുട്ടാ എന്ത് ഗുഡ് മോർണിംഗ്. ജിമ്മിക്കുട്ടൻ അണ്ണൻ പണി ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുക. മഴയായോണ്ടേ അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നില്ല. അത് കാരണം ഇവിടെ ഇരുന്ന് നോക്കുക. റാണി കൂട്ടിന്ന് ഇറങ്ങിയില്ലേ? റാണി വൈറ്റി എന്തുവാ എല്ലാവരും തണുപ്പായോണ്ടേ നല്ല ഉറക്കത്തില എല്ലാവരും. ഒരാൾ ഞാൻ അടുത്ത് നിന്നിരുന്ന് അവനെ തടവാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. എന്തോ ചിഞ്ചുവാവേ, ചിഞ്ചുവാവേ അല്ല ദുഷ്ടനാ ദുഷ്ടൻ. ദേഷ്യം വന്നാ അയ്യോ മന്നെ നമ്മളെ വാരിയിട്ട് കടിക്കുവേ, നമ്മളെ വാരിയിട്ട് കടിക്കുവേ, അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമാണേ. അയ്യോ കത്രിക ഇതാ പോയി ഗൈസ്. ഒരാളെ കത്രിക ഉരുണ്ട് വന്നപ്പോഴത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, ബാളെങ്ങാണ്ടാന്ന് പറഞ്ഞിരിക്കുക. ഇത് ബാളല്ല, ഇത് തിന്നാനുള്ള സാധനം. നിങ്ങൾക്കല്ല ഞങ്ങൾക്ക്. നിങ്ങൾ തിന്നൂലല്ലോ ഇതൊന്നും. നിങ്ങൾക്ക് ഇറച്ചി മീനും മതിയല്ലോ അല്ലേടേ? നിങ്ങൾക്ക് ഇറച്ചി മീനൊക്കെ മതിയല്ലോ. നിങ്ങൾ വലിയ വി I Ps അല്ലേ? നമ്മൾ പാവങ്ങൾ പച്ചക്കറിയൊക്കെ തിന്നാനാണ് ജീവിക്കുന്നത്. നിങ്ങൾ മീനും ഇറച്ചിയില്ലാതെ നിങ്ങൾക്ക് ഭക്ഷണം ഇറങ്ങൂല. വി ഐ പീസാ കാര്യം പറയുന്നത്. എന്തോ അവിടെ തപ്പുന്നേ? കാല് കുന്തി ഇപ്പൊ അവൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഒരുവിധം നല്ലപോലെ കാല്, പക്ഷെ ഫുള്ളായിട്ട് ചവിട്ടുന്നില്ല. ഇനി ആ ജോയിന്റ് ആയിരിക്കുന്നത് കയറി ഇറങ്ങിയാണോ ജോയിന്റ് ആയിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ. അത് ഡോക്ടർ ഡൗട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തോ അവിടെ എടുത്ത് വെച്ച് കടിച്ചോണ്ടിരിക്കുന്നേ മണിക്കുട്ടി? എന്തോ അവിടെ കടിക്കുന്നേ? ഏ അല്ല പക്കീനെ അങ്ങനെ കിട്ടി കാണും തറയുന്നത്. അതാണ് എടുത്തു വെച്ച് തിന്നോണ്ടിരിക്കുന്നത്. ഈ കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച സാധനത്തിനെ കണ്ടാതാ. ഡേയ് എന്തോ ആടാ വിളിച്ചപ്പോ അനങ്ങാ നടക്കുന്നുണ്ട്. അയ്യോ ഞാനൊന്നും ചെയ്തില്ല, ഞാനോ ഞാനൊന്നും ചെയ്തില്ല. എന്നെയാ വല്ല വല്ലതും അവള് ചെയ്ത ലക്ഷണത്തിലാണ് അവള് കിടക്കുന്നത് നോക്കിയേ. ചവിട്ടുവാ ചവിട്ടി ഇത്ര നേരം എടുത്തു വെച്ച് കടിച്ചോണ്ടിരുന്നതാ. അതിന്റെ സൈഡുകളെല്ലാം കീറിയിരിക്കുന്നുണ്ട്. അതാ ഇവന്മാര് കണ്ടോ. മണിക്കുട്ടി എന്തുവാ അടി വേണോ? ഏ അതാ സൂചിയാണോ വേണ്ടത്? സൂചി കേട്ടാ എന്തോ വേണ്ട പറ. നോക്കുന്നു പഠിക്കാനങ്ങ് വ്യഗ്രത പൂ. ഡേയ് ഓ, അവളെ വഴക്ക് പറയാന്ന് പറഞ്ഞ് ഒരുത്തൻ തഴിഞ്ഞ് കയറി വന്ന്. മണിക്കുട്ടി രണ്ടടി കൊടുക്കട്ടാടാ. നിമ്മി, മണിക്കുട്ടിക്ക് രണ്ടടി കൊടുക്കട്ടാ, കൊടുക്കട്ടോ. വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് അടങ്ങി കിടപ്പുള്ളൂ. ഇച്ചിരി ഞാൻ അങ്ങോട്ട് മാറുമ്പോൾ വീണ്ടും കടിച്ചു തുടങ്ങും ചവിട്ടി. ഇല്ല മോനെ, അച്ഛനും മോളുമാണോ? ആണോ? ഒരേപോലെ ഗോപിയൊക്കെ ഉണ്ടല്ലോ രണ്ടുപേർക്കും. നെറ്റി കൂടെ അങ്ങ് വരച്ച് മണ്ടയിലോട്ടിട്ടിരിക്കുക രണ്ടെണ്ണത്തിന്റെ ഗോപി. ഇതെവിടെ പോയിട്ട് വരുന്നു? അവിടെ വല്ലതും എടുത്താ? ഏ, എവിടെ പോയിട്ട് വരുവാ? അകത്തോട്ട് വെച്ച് പിടിക്കുന്നുണ്ടല്ലോ. എന്തോ ചെയ്യാൻ പോയാണോ എന്തോ, പോയിട്ട് അകത്തോട്ട് പോയിട്ട് വന്നൊരു കള്ള ലക്ഷണമൊക്കെ കാണുന്നു മുഖത്ത്. ഇന്നലത്തെ രാത്രിയിലത്തെ മഴയത്തതാ കണ്ടോ, ഞങ്ങളുടെ മിറ്റം മൊത്തവും അടുക്കള ഭാഗത്തെ മിറ്റം മൊത്തവും കരിയില വീണ്. വേണ്ട, ഫുൾ കരിയില. ഈ മരത്തിൽ നിന്ന് മുകളിൽ നിന്നുള്ള മരത്തിൽ നിന്നുള്ള ഇലകൾ കംപ്ലീറ്റ് ഇവിടെ വീണിട്ടുണ്ട്. ഇനി ഇത് ഇനി മഴ തോരാതെ തൂക്കാനൊന്നും പറ്റത്തില്ല. ആഹാ, എന്ത് രസം. കത്രിക്കയുടെ ചെടിയൊക്കെ ദാ ചരിഞ്ഞു മറിഞ്ഞൊക്കെ കിടപ്പുണ്ട്. അഞ്ചാറ് പയർ ഇപ്പുണ്ടെന്ന് തോന്നുന്നു. പയർ കുച്ചിയേക്കാം. മൊബൈലിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ചാർജ് ചെയ്ത് നിമിഷവും തീരാറായിട്ടുണ്ട്. ഇന്ന് കറണ്ട് വന്നില്ലെങ്കിൽ എൻ്റെ മൊബൈൽ ഇന്നും ഫുൾ ഓഫായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇടൽ ഇന്ന് നടക്കില്ല, നാളത്തേക്ക് പോകും. ഞങ്ങളുടെ ചീര കൃഷി ഉണ്ടോ ഗ്രോ ബാഗിൽ? ഒരു ഗ്രോ ബാഗിൽ കുറേ വിത്തിട്ടിട്ട് പിന്നെ അത് വളർന്നപ്പോൾ പിരിച്ചിട്ടിരിക്കുക കണ്ടോ. ഒരാര് മൂളുന്നേ? ഒരു മൂളിപ്പാട്ട് കേൾക്കുന്നു ഇവിടുന്ന്. എന്തൊരു മൂളിപ്പാട്ട്? ചക്കിപ്പെണ്ണിന്റെ മൂളിപ്പാട്ട്. ഇതാരെ? ടാക്കു ബാബു, എന്റെ ടാക്കു ബാബു. അകത്തുനിന്ന് കുറ്റിയിട്ടത്. ഈ മഴ നനയണ്ട വല്ല ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ഏ, പോയി കൂട്ടി പോയി കിടന്ന് ചുരുണ്ടുകൂടി ഉറങ്ങിക്കൂടെ പിള്ളേരെ? ഏ, ഈ മഴ എന്തിനാ നനയുന്നേ? കൂട്ടി പോയി കിടന്ന് ചുരുണ്ടുകൂടി ഉറങ്ങടാ. എന്തേ ജാനു പെണ്ണ്? അയ്യോ, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇതാ ചരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുന്നു. പുറത്ത് ചാടി കയറരുത് കണ്ടോ, മഴ മൊത്തം ചുമ്മാ നടന്നങ്ങ് നനയുക. പോയി കൂട്ടി കയറാ. എന്തിനാ മഴ നനയുന്നേ? ഏ, ഞാൻ പിന്നെ ഡീസന്റാ, മഴയായാലും വെയിലായാലും കൂട്ടിന് വെളിയിൽ ഇറങ്ങത്തില്ല. അല്ലേ മോളെ? ഞങ്ങൾക്ക് ഈ കൂട്ടിന് വെളിയിൽ ഇറങ്ങുന്ന വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. ഇത് എൻ്റെ ഒരു സാമ്രാജ്യമാണ്, ഇതിനകത്തേ ഞങ്ങൾ കിടക്കത്തുള്ളൂ അല്ലേ?
മഴയാണ്ടേ ഇവരൊന്നും വെളിയിൽ ഇറങ്ങുന്നില്ല. എല്ലാവരും എന്താ കൂട്ടിനകത്ത് തന്നെ നിൽക്കുക. ഇതൊന്നും ബാധിക്കാത്ത ഒരു കൂട്ടരുണ്ട്. എന്താ പൊന്നോ, ഒന്ന് പതുക്കെ കൂടെ ഇറക്കാ, മനുഷ്യര് ചെവിതല കേൾക്കണ്ട. ഇതൊന്നും ബാധിക്കാത്ത ഒരു കൂട്ടരെ കണ്ട. മഴയായാലെന്ത്, പേമാരി ആയാലെന്ത്, ഞങ്ങളതൊന്നും ബാധിക്കത്തില്ല. ഞങ്ങളിങ്ങനെ നടന്ന് കണ്ട പുഴുവിനെയൊക്കെ പിടിച്ച് നിന്ന് അട്ടേനെയൊക്കെ പിടിച്ച് നിന്ന് ഇങ്ങനെ നടക്കും. മതിലിൻ്റെ സൈഡിൽ പരതുന്ന എന്തോന്നറിയാ, അവിടെ ഈ അട്ടയുണ്ടല്ലോ, അത് കാണും. അതിനെയാണ് ഈ പരതുന്നത്. പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ദാ ഇതുപോലെ വെള്ളത്തിൽ കൊണ്ടുവന്ന് കലക്കി കുടിക്കലാ ജോലി. പരതും അത് അവിടെ പോയി നോക്കുന്നുണ്ടാ, അട്ടയുണ്ടോന്നാ നോക്കുന്നത്. ഭയങ്കര ഇഷ്ടം അട്ടേനെ. ഈ ഫ്രണ്ടിൽ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നു, ബഹളം വെക്കുന്നത് എന്തുവാന്നറിയില്ല. പോയി നോക്കിയിട്ട് വരാം. നിമ്മി എന്താ ഇവിടെ സിറ്റൗട്ടിനകത്ത് ഇരിക്കുന്നു? ഇതെപ്പം കയറി? ആ ഓ അടുക്കള വഴി കയറി കാണും. ഞാൻ ഗ്രില്ല് കുറ്റിയിടാൻ മറന്നു. അപ്പൊ ഗ്രില്ല് തുറന്ന് അകത്ത് കയറിയില്ലേ? സിറ്റൗട്ടിൽ കയറി നിന്നിട്ട് കുറയ്ക്കുന്നു. ഇതെന്തോ ഇവിടെ കമ്പ് എന്തോ ഒടിഞ്ഞു വീണു. ഇവിടെ തറയിൽ ഇതാ കമ്പ് ഒടിഞ്ഞു വീണ് കിടക്കുന്നു. അതിനായിരിക്കും കുറച്ചിട്ടുള്ളത്. പാല് കൊണ്ടുവന്ന് വെച്ചേക്കുന്നു, പാല്. ഗൈസ്, ഇന്ന് നിങ്ങൾക്ക് ഫുഡുണ്ട്, ഞങ്ങൾക്ക് ഫുഡില്ല. കാരണം മിക്സി ഇല്ല, കറണ്ടില്ല, മിക്സി ഓണാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ പട്ടിണി. ഡേ ഡേ കടയിൽ പോയി എന്തെങ്കിലും മേടിച്ചോണ്ടതാ ഞങ്ങൾക്ക്. വേറെ ഇത് നോക്കുന്നുണ്ടില്ലേ, പരിസരം നോക്കാൻ ഭയങ്കര മിടുക്കരാ. ഞാൻ ആ അടുക്കള വശത്തൂടെ ബാക്കിലോട്ട് പോയപ്പോഴും അവിടുത്തെ ഗ്രില്ല് കുറ്റിയിടാൻ മറന്നുപോയി. അതിൻ്റെയാണ് പ്രതിഭാസമാണ് ഇതാ ഇത് കണ്ട. അതുവഴി വന്ന് ഗ്രില്ല് തള്ളി തുറന്ന് അകത്ത് കയറി നിൽക്കുക. എന്നിട്ട് ലോകം മൊത്തം നോക്കുക. കൊരങ്ങാ ഇവിടെ കിടപ്പുണ്ട് സിറ്റൗട്ടിൽ. രണ്ടെണ്ണം സിറ്റൗട്ടിനകത്തും രണ്ടെണ്ണം സിറ്റൗട്ടിന് പുറത്തും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബായ്.